Gold and Diamonds, the versatile jewelry.
Malappuram എടക്കരയിൽ കാറ്റാടിക്കടവിൽ നാൽപ്പത്തിയഞ്ചുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുത്തേടം സ്വദേശി നീലയാണ് മരിച്ചത്. എടക്കര ടൗണിൽ പഴയ സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തി വരുന്നയാളാണ് നീലി. ഇവർ പലപ്പോഴും കാറ്റാടി പാലത്തിന് താഴെയാണ് അന്തി ഉറങ്ങാറുള്ളത്. മലപ്പുറത്ത് നിന്നുള്ള മൊബൈൽ ഫോറൻസിക് വിഭാഗവും വിരല വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അപ്പോൾ അവർ ബീവറയിൽ കിടക്കുകയായിരുന്നു അവള് മാലായിട്ട്. അപ്പോൾ അവിടുന്ന് കാളിയമ്മയാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. കാളിക്ക് നിൽക്കാൻ വയ്യ, ഇവൾക്ക് നിൽക്കാൻ വയ്യ. അങ്ങനെ വരുന്ന വഴിക്ക് പലയിടത്തായിട്ട് വീണ്. പിന്നെ ഇവിടെ ആ കുഴിയിൽ അവിടെ വീണപ്പോൾ ഞാൻ പിടിച്ച് വലിച്ച് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ആ ചെളിയിൽ വീണു. ചെളിയിൽ വീണപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സ് മാറിക്കോ. വെള്ളം ഒരു മൂന്നര ഒക്കെ വെള്ളം കൊണ്ടുവന്ന് ആ മേത്തോട്ട് ഒഴിച്ചു കൊടുത്തു. എൻ്റെ മുണ്ട് തന്നെ ഉടുത്ത് കെട്ടിയിട്ടാണ് കുളിച്ചിരുന്നത്. കുളിച്ചപ്പോഴൊന്നും കുഴപ്പമില്ല, തലയൊക്കെ അവൾ തന്നെ തോർത്തി എല്ലാം ശരിയായി. ഭക്ഷണം വിളമ്പി കൊടുത്തപ്പോഴാണ് ആ ഭക്ഷണം വാങ്ങി അത് അവിടെ കുത്തിയിരുന്ന ആ ഇരിപ്പ് തന്നെയാണ് അവിടെ. അങ്ങനെ പിന്നെ പുറകോട്ട് കടന്നു.
ഇനി കേരള വിഷൻ പ്രോഗ്രാമായ ഇനി ഞാനൊന്ന് പറയട്ടെ എന്ന പരിപാടിയിലേക്ക്.
ഇനി ഞാനൊന്ന് പറയട്ടെ. ഇളയ നില പൊഴിகிறതേ ഇതയം ഹ, ഇത.